ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. തൃശ്ശൂർ ഞാനിങ്ങെടുക്കുക, ഞാനിങ്ങെടുത്തു. തൃശ്ശൂർ എങ്ങനെയാണ് എടുത്തതെന്നുള്ളത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അതല്ലേ? ഈ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് നമ്മളെല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു, ഇത്രയും ഭൂരിപക്ഷത്തിൽ suresh gopi അവിടെ ജയിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ മിന്നൽ ഗോപി, അല്ലെങ്കിൽ കിരീടം ഗോപി, അതല്ലെങ്കിൽ ഇപ്പൊ മുങ്ങൽ ഗോപി എന്നാണല്ലോ പറയുന്നത്, മുങ്ങൽ ഗോപി ജയിക്കില്ല എന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. കാരണം കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണെന്നേ. അവര് ഈ പറയുന്ന തീവ്രവർഗീയ പ്രസ്ഥാനങ്ങളെ ഒന്നും അവർ അംഗീകരിക്കാൻ പോകുന്നില്ല. രാജ്യത്തിന് പ്രതിപക്ഷ നേതാവ് ഉണ്ടോ എന്ന് ചോദിച്ചവരുടെ മുന്നിലേക്കാണ് തീ പോലെ, ഫയർ പോലെ നമ്മുടെ രാഹുൽ ഗാന്ധി വന്നത്. ശരിക്കും അഭിമാനം കൊള്ളുന്നുണ്ട് രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഓർക്കുമ്പോൾ. അദ്ദേഹം 8-9 മാസം 7 അടി പൊക്കമുള്ള ഈ വോട്ടിംഗ് ലിസ്റ്റ് നമ്മുടെ ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തപ്പോഴത്തേക്ക് പുള്ളി വാലും ചുരുട്ടി മൂലക്ക് കയറി ഇരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ രാഹുൽ ഗാന്ധി അത് 8-9 മാസം ആളുകളെ ഇരുത്തി അത് സോർട്ട് ചെയ്ത് അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് മുന്നിൽ അത് അവതരിപ്പിച്ചപ്പോൾ ആ പൊട്ടിയ ബോംബ് നമ്മുടെ തൃശ്ശൂരും പൊട്ടി. തൃശ്ശൂരിന്റെ പല ഫ്ളാറ്റുകളിലും ഇപ്പൊ ഇത് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ നമ്മുടെ suresh gopi ചേട്ടന്റെ 11 വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഒരു ഫ്ളാറ്റിൽ 9 വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ആ ഫ്ളാറ്റിൽ 4 വർഷമായിട്ട് താമസിക്കുന്ന സ്ത്രീ പറഞ്ഞത് ഇവരെ ഒന്നും അറിയത്തില്ലെന്നാണ്. പോരാത്തിന് നമ്മുടെ suresh gopi ചേട്ടന്റെ ഡ്രൈവറിന്റെയും പേര് ചേർത്തിട്ടുണ്ട്. എനിക്ക് വളരെ സങ്കടകരമായിട്ട് തോന്നുന്ന മറ്റൊരു കാര്യം, ഇവിടുത്തെ ചില കൂട്ടിക്കൊടുപ്പ് മാധ്യമ മാപ്രാക്കളുണ്ടല്ലോ, ഇവന്മാരെയൊക്കെ ഓർത്ത് ലജ്ജ തോന്നുകയാണ്. ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്ത് വിനു എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട സംഘി ഇവൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും വലിയ ഗൗരവമായിട്ടുള്ള വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ ലവ് ജിഹാദിന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുക. കാരണം ഇതാണ് നമ്മുടെ കേരളത്തിലെ കൂട്ടിക്കൊടുപ്പ് മാധ്യമം എന്ന് പറയുന്നത്. ഇവിടെ ഈ അരുൺകുമാറിനെ പോലുള്ള മാധ്യമ പ്രവർത്തകരെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴല്ലോ ഒരുപാട് അഭിമാനം തോന്നി. ഇതാണ് യഥാർത്ഥ ജേർണലിസ്റ്റ്, അല്ലെങ്കിൽ ഇതാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തകൻ. കൃത്യമായിട്ട് അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. വലിയൊരു ഗുരുതര വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിനെ മറയാക്കി അല്ലെങ്കിൽ ഇതിനെ മാറ്റി വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വർഗീയവാദികളായിട്ടുള്ള നാറികൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുക. ഒരു മസ്ജിദിലേക്ക് കയറിയിട്ട് അവിടുത്തെ ഒരു മക്ബറ അടിച്ചു പൊളിക്കുകയും ആ മസ്ജിദിൽ കാവിക്കൊടി നാട്ടുന്ന ഒരു വിഷയത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി സംഘികൾ പണിയെടുത്ത് തുടങ്ങിയെന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. എന്തായാലും ഇപ്പൊ suresh gopi ക്ക് മറ്റൊരു പേര് കൂടെ കിട്ടിയിട്ടുണ്ട്, വോട്ട് മുക്കി ഗോപി. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, പോവാം.
തൃശൂർ പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് ഫ്ളാറ്റിൽ 9 വോട്ടുകൾ കള്ളവോട്ട് ചേർത്തുവെന്നാണ് പരാതി. നിലവിൽ 9 പേരും ഫ്ളാറ്റിലുണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിച്ചു. 9 പേരും ഫ്ളാറ്റിലില്ല.
ഇവരെ നിങ്ങൾക്കറിയോ?
ഇല്ല ഇല്ല ഇല്ല, അറിയില്ല.
ഈ 9 വോട്ട് നിങ്ങൾ ഈ പറയുന്ന 4C ചേർത്തിട്ടുണ്ട്.
ചേർത്തിട്ടുണ്ടെന്ന് പറയണു. ഞങ്ങൾക്കറിയില്ല, ഇവരാരെയും ഞങ്ങൾക്ക് അറിയണതല്ല.
ഈ
നിങ്ങൾ എത്ര കാലം ഇവിടെ താമസിച്ചു തുടങ്ങി?
ഞങ്ങൾ 4 വർഷമായി ഇതിൽ താമസിക്കുന്നു.
4 വർഷമായിട്ട് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന പേരിൽ വോട്ട് ചേർത്തത് നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
ജേസൺ, അവരുടെ പേരുകളൊന്ന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കാം ചേച്ചിക്ക്.
ഇല്ല ഇല്ല,
മോനിഷ,
പേരൊന്ന് വായിച്ചോളൂ, ഉറക്കെ വായിച്ചോളൂ.
അറിയില്ല.
അടുത്ത ബാബു, സതീഷ് ബാബു,
ബാബു, സതീഷ് ബാബു,
അറിയില്ല.
സുകേഷ്,
അറിയില്ല.
ഹരിദാസൻ,
ഹരിദാസ്,
അറിയില്ല.
സുധീർ,
സുധീർ,
അറിയില്ല.
അജയകുമാർ.
അജയ് കുമാർ.
അറിയില്ല.
മനീഷ്.
അറിയില്ല.
കേട്ടല്ലോ, ഈ ഫ്ലാറ്റിൽ 9 വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ആ ഫ്ലാറ്റിൽ 4 വർഷമായിട്ട് താമസിക്കുന്ന ആ ഫ്ലാറ്റിന്റെ ഉടമ ആയിട്ടുള്ള സ്ത്രീയാണ് പറഞ്ഞിരിക്കുന്നത് ഇവരെ ഒന്നും അവർക്കറിയില്ല എന്ന്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ അരുൺകുമാറും നമ്മുടെ ഏഷ്യാനെറ്റിന്റെ സംഖ്യയായിട്ടുള്ള വിനുവും തമ്മിലുള്ള ഒരു വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുപോകാം.
നമ്മുടെ സംസ്ഥാനത്തുള്ള പല പ്രധാനപ്പെട്ട മീഡിയ സ്ഥാപനങ്ങളും ഈ രാജ്യം കത്തി നിൽക്കുന്ന പൗരാവകാശത്തെയും ഇന്ത്യൻ ജനാധിപത്യത്തെയും ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഈ ആശയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന വേളയിൽ ലവ് ജിഹാദ് ചർച്ച ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളും സ്ഥാപനങ്ങളും ഉണ്ട് എന്നുള്ളത് ഒരേ സമയം തന്നെ വേദനിപ്പിക്കുന്നുണ്ട്.
BJP കളത്തിലിറങ്ങിയതോടെ കേരളത്തിൽ വീണ്ടും ലവ് ജിഹാദ് ആരോപണം ശക്തമാവുകയാണ്.
ഇന്ത്യയുടെ ജനാധിപത്യത്തിലെ ശത്രുക്കളെ തിരിച്ചറിയണം, അവരെ ഒന്ന് സൂക്ഷിച്ചു വയ്ക്കുന്നതും നല്ലതാണ്. ഇത് ജനാധിപത്യത്തിന്റെ മുന്നമാരാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരേ സമയം അഭിമാനവും അതേസമയം തന്നെ കടുത്ത വേദനയോടും കൂടിയാണ് ഞാൻ നിങ്ങളോട് ഇത് സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് വേദന? ഇന്ന് രാജ്യം മുഴുവൻ ഒരുപക്ഷെ അടുത്ത കാലത്തെങ്ങും 300 MP-മാർ തെരുവിലിറങ്ങി ഇങ്ങനെയൊരു പ്രതിഷേധം നടത്തിയിട്ടില്ല. രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഇതേപോലെ ഒരു വിഷയം രാജ്യശ്രദ്ധയെ ആകർഷിച്ചിട്ടില്ല. 80% വരുന്ന നാഷണൽ മീഡിയയും ഈ വിഷയത്തിൽ വേണ്ടത്ര ഗൗരവം കൊടുത്തില്ല എന്നതാണ് എന്റെ പക്ഷം. ഒരൊറ്റ കെട്ടിടത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ 385 പേരാണ്. ഒരൊറ്റ വീട്ടിൽ 355 പേരുടെ പേരാണ് ചേർക്കപ്പെട്ടിരിക്കുന്നത്. പൂങ്കുന്നത്തേക്ക് വന്നപ്പോഴോ ഒരു വീട്ടിൽ ആ വീട്ടമ്മയ്ക്കറിയില്ല. ആ വീട്ടമ്മ 4 വർഷമായി അവിടെ താമസിക്കുക. ആ വീട്ടമ്മയോട് ഞങ്ങളുടെ പ്രതിനിധി ചോദിക്കുന്നുണ്ട് ഓരോ പേരുകൾ, ഇവരെ ഒന്നും അറിയില്ല. ആ മേൽവിലാസത്തിലാണ്. നിങ്ങൾ സൂക്ഷിച്ചോളൂ, നിങ്ങളുടെ വീട്ടിലെ മേൽവിലാസത്തിലും ഒരു പോസ്റ്റ് കോഡിന്റെ തെളിവിൽ ഏതെങ്കിലും ഒരാൾ വന്ന് വോട്ട് ചേർത്തിട്ടില്ലെന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മേൽവിലാസത്തിലും ഒന്നോ രണ്ടോ മൂന്നോ പേരെയൊക്കെ ചേർക്കാൻ വേണ്ടുന്നൊരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത്യന്തം അപകടകരമായ സാഹചര്യത്തിലേക്കാണ് നമ്മുടെ ജനാധിപത്യം പോകുന്നത്.
രണ്ട് ചാനലിന്റെ പ്രധാനപ്പെട്ട രണ്ട് അവതാരകർ, അതിലൊന്ന് നമുക്ക് അഭിമാനിക്കാം, മറ്റൊന്ന് നമുക്ക് അപമാനമാണ്. സംഘി ചാനലിനകത്ത് പോയി നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ അട്ടിമറിച്ചിട്ടുള്ള ഒരു വലിയൊരു സംഭവം നമ്മുടെ ഇന്ത്യയിൽ നടക്കുമ്പോൾ അത് മാറ്റി നിർത്തിക്കൊണ്ട് ലവ് ജിഹാദിന്റെ പുറയിലേക്ക് പോകുന്ന ഈ വൃത്തികെട്ട നാറികളെയാണ് നമ്മൾ രണ്ടും കെട്ട മാധ്യമ പ്രവർത്തകരെന്ന് പറയേണ്ടി വരുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു വീഡിയോ കൂടെ ഒന്ന് കണ്ടോ.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുമായി ബന്ധപ്പെട്ടുയർന്നു വന്ന ആരോപണങ്ങൾ സത്യമെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ ന്യൂസ് മലയാളത്തിന്. തൃശൂർ കോർപ്പറേഷനിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ടർ പട്ടികയിൽ നടന്നത് വൻ ക്രമക്കേടുകൾ. തൃശൂർ കോർപ്പറേഷനും പാർലമെന്റ് മണ്ഡലത്തിനും പുറത്തുനിന്നുള്ളവർക്ക് വ്യാജ മേൽവിലാസം ഉണ്ടാക്കി വോട്ടു ചേർത്തു. തൃശൂർ അയ്യന്തോളിലെ വാട്ടർ ലില്ലി അപ്പാർട്ട്മെന്റിലും പൂങ്കുന്നം ഇൻലാൻഡ് ഉദയനഗർ അപ്പാർട്ട്മെന്റും കേന്ദ്രീകരിച്ച് ഞങ്ങളുടെ പ്രതിനിധി ലെവിൻ കെ വിജയനും ഷഹീർ ഗുരുവായൂരും നടത്തിയ രഹസ്യാന്വേഷണത്തിന്റെ വിവരങ്ങൾ കാണാം.
പാർലമെന്റ് മണ്ഡലത്തിലെ തൃശൂർ കോർപ്പറേഷനുള്ളിലെ പൂങ്കുന്നം ഡിവിഷനിലെ 36-ാം നമ്പർ ബൂത്തിൽ അവിടെയുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചതിന് ശേഷം വാട്ടർ ലില്ലി എന്ന കാഞ്ഞിരപ്പള്ളം എന്ന് പറയുന്ന പ്രദേശത്തെ വാട്ടർ ലില്ലി എന്ന ഫ്ലാറ്റ് സമുച്ചയത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതനുസരിച്ച് ഈ വോട്ടർ ലിസ്റ്റ് അനുസരിച്ചുകൊണ്ട് 15ഓളം വോട്ടുകളാണ് ഇവിടെ ചേർക്കപ്പെട്ടതായി ആരോപണം ഉയർത്തിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തുകയാണ് നമ്മൾ. ഈ ഫ്ളാറ്റിനുള്ളിൽ കയറി കാര്യങ്ങൾ പരിശോധിക്കാൻ പോവുകയാണ്.
ഞാൻ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് ആളുകളെ ഈ ഫ്ലാറ്റിലാണെന്ന് പറഞ്ഞിട്ട് ഒരു ശ്രീഹരി കെ നായർ, മായ രാംദാസ്, സരിത സെന്നെ അങ്ങനെ മൂന്നുപേര് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകളാണോ?
ഞാൻ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ.
ആണോ? എത്ര നാളായി വന്ന്?
2-3 ദിവസമായിട്ടുള്ളൂ.
ആ, ഞാൻ വിളിച്ചത് ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വന്നതാണ്. ഞാൻ എൻ്റെ ഒരു ശ്രീഹരി കെ നായർ, മായ രാംദാസ്, സരിത ചെന്നൈ എന്ന് പറയുന്ന അങ്ങനെ ആളുകൾ ആരെങ്കിലും ഉണ്ടോ?
അല്ല, ഞങ്ങളുടെ പുതിയതാ.
ഇവിടെ നേരത്തെ താമസിച്ചിരുന്ന ആളുകളാണോ?
അല്ലല്ല, ഞാനിപ്പോൾ കുറച്ച് മുമ്പ് വന്നതാണ്.
അല്ല, ഈ ആളുകളെ പരിചയമുണ്ടോ? ശ്രീഹരി ആർ നായർ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നതാണ്, അങ്ങനെ പേരിലുള്ള ആരെങ്കിലും?
ഇല്ലില്ല. ഇല്ലില്ല.
ഞാൻ ഇവിടെ റെന്റാണ്, റെസ്റ്റോറൻറ്റ് റൂമിൽ റെന്റ് നിൽക്കുന്ന ആളാണ്.
ആ, എത്ര നാളായിട്ട് താമസിക്കുന്നു?
ഞാൻ കുറച്ച് ദിവസമുള്ളൂ. കാര്യം നമ്മൾ പോയിട്ട് കോൺടാക്ട് ഇല്ല. കാര്യം ജോലി ചെയ്ത് വരുന്നു, റൂമിൽ കിടക്കുന്നു, പോകുന്നു.
ഈ ആളുകളെ അറിയാമോ? അത്
ഇല്ല, എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ അറിയില്ല.
ആണോ?
ഞാൻ വന്നാൽ ആകെ 8 ദിവസമേ ആയി.
നാണോ മാനോ അഭിമാനമോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെച്ചിട്ട് സിനിമയിലേക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഓരോ വോട്ട് കള്ളവോട്ട് ചെയ്തിട്ടാണ് വിജയിച്ചിട്ടുണ്ടെങ്കിലും അത് ജനാധിപത്യമായിട്ടുള്ളൊരു വിജയമായിട്ട് ഇവിടെ അംഗീകരിക്കാൻ പറ്റില്ല. നിരവധി വോട്ടുകളാണ് ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പറയപ്പെടുന്ന ആൾക്ക് വേണ്ടി അവിടെ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പുള്ളി പറഞ്ഞത് ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക, ഞാനങ്ങ് എടുത്തു എന്നൊക്കെ പറയണം എന്ന് ഇത്ര ധൈര്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ അമിത്ഷാ വന്നിട്ട് കേരളത്തിൽ ഒരു ഒന്നാന്തരം ബോംബ് പൊട്ടിച്ചായിരുന്നു അല്ലേ? ഈ വരാൻ പോകുന്ന 2026 തെരഞ്ഞെടുപ്പിൽ ഞങ്ങളിങ്ങ് തൂക്കുവെന്ന്. ആ തൂക്കുന്നതാണ് ഇപ്പൊ നമ്മുടെ രാഹുൽ ഗാന്ധി ഓരോന്നോരോന്നായിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും 300 MP മാരാണ് ഒരേ സമയം സമരം ചെയ്തത്. അവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ജനാധിപത്യം അട്ടിമറിച്ചുകൊണ്ട് ഒരു ഏകാധിപത്യ ഭരണത്തിലേക്ക് പോകാനായിട്ടുള്ള, അല്ലെങ്കിൽ ഒരു തീവ്ര ഹിന്ദു നിലപാട് സ്വീകരിക്കുന്ന ആൾക്കാരുടെ കൈപ്പിടികളിൽ നമ്മുടെ രാജ്യത്തെ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇവർക്കെതിരെ നമ്മൾ എതിർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമേ ജനാധിപത്യം ഈ നാട്ടിൽ പുലരത്തുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ഗുരുതരമായിട്ടുള്ള ഈ ആരോപണങ്ങൾ ഇപ്പോൾ നമ്മുടെ വോട്ട് മുക്കി ഗോപി എന്നുകൂടെ ഒരു പേര് ഇദ്ദേഹത്തിന് ഇപ്പോൾ എന്തായാലും സ്വന്തമായിട്ട് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു പേര് അനുയോജ്യമായിട്ടുള്ള പേരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.